ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
ഈ അടുത്ത കാലത്ത് ഞാൻ ഞെട്ടിപ്പോയ ഒരു ഡയറക്ടറാണ് ശങ്കർ സാർ.
ഞെട്ടരുത്.
ഞാൻ എന്തിനാ ഞെട്ടണത്? താൻ പറയടോ.
ബ്രഹ്മാണ്ഡമായ സിനിമകൾ എടുക്കുന്ന ശങ്കർ സാറ് എന്തൊരു സെൻസ് ഓഫ് ഹ്യൂമറാണെന്നറിയാമോ?
ആണോ? ആ അനുഭവമുള്ളവര് പറയുമ്പം വിശ്വസിച്ചല്ലേ പറ്റൂ.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്. ചിരിച്ച് ചിരിച്ച് ചാവും.
ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് സാർ ഇത്രയും കാലം ഹ്യൂമർ പടങ്ങൾ ചെയ്തില്ല ചെയ്തില്ലെന്ന്.
പതുക്കെ പതുക്കെ കേട്ടോട്ടെ കേട്ടോട്ടെ,
ഞാൻ കേട്ടോട്ടെ, ഞാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും എന്ന് പറഞ്ഞു തരും.
ഇതാരാന്ന് വെച്ചാ
നീയാണോ കുത്തുന്നേ? ഉള്ളതല്ലേ പറഞ്ഞേ.
ഇപ്പൊ നമ്മളൊരു കാര്യത്തിൽ ടടങ് ഈ ശബ്ദത്തിലാണ് അവിടെ ചെയ്യേണ്ടെങ്കിൽ ആ ശബ്ദം വരെ ഒന്ന് പറഞ്ഞു തരും. അത്രേ പാടുള്ളൂ കേട്ടോ. ടങ് ടിങ് ഇത്രേ പാടുള്ളൂ.
ഓ ഒന്ന് നിർത്തണ്ട സാബുവേ. നമ്മളെ പറ്റി നിന്നെ പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞ കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കുവാന്ന്. അതുകൊണ്ട് വേണ്ട.
ഭയങ്കര ഹ്യൂമറസ് ആണ്. എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
ഓലക്ക ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണമെന്ന്. ആ
നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കാ നോക്ക്.
இப்படி பார்த்தா விகாரமா இருக்காது. மொட்டை வேஸ்ட் ஆகி போச்சு தம்பி.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
മാങ്ങാത്തൊലി.
என்னாச்சு உங்களுக்கு திடீர்னு? இப்ப நாமெல்லாம் நல்லது தானே பண்ணிட்டு இருக்கோம். எனக்கெல்லாம் வெளியில ரொம்ப நல்ல பேர் இருக்கு.
അത് പറഞ്ഞപ്പോ എന്തായിരുന്നു
കൂടുതൽ ആളുകളും കൂവായിരുന്നു.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി?
അത്രക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
ஆமா ஆமா, உனக்கு எவ்வளவு நல்ல பேருன்னு எனக்கு தெரியாது.
ഇത്രയും സൈഡ് റോളുകൾ, കൂതറ വളിച്ച സൈഡ് റോളുകൾ ചെയ്ത മറ്റൊരു മലയാള മെയിൻ സ്ട്രീം നടൻ കാണൂലേ?
ஐயோ, என்னடா இந்த நேரத்துல
உங்க வண்டின்னு தெரியாம சீஸ் பண்ணிட்டாங்கண்ணே.
எவன்டா?
நம்ம அன்பிரடிக்டபிள்.
Hi mister Maveera.
പറയിപ്പിക്കുന്ന ലെവല്, അതായത് കോപ്രായോ ഇദ്ദേഹത്തെ കൊണ്ട് കോമഡി ചെയ്യിപ്പിക്കുക.
മനുഷ്യന്മാരുടെ സ്ഥിതി.
உன் அனுபவத்துல அவனை கைட் பண்ணு. ஆறு மாசம் தானே.
பழம் அவனுக்கு, தோலு எனக்கா?
കൊള്ളൂലല്ലേ? വേണ്ടായിരുന്നു.
എന്നാ പിന്നെ വേറൊരു തമാശ പറയാം. ഇത് എന്തായാലും ശോഭക്ക് ചിരി വരും, ഭയങ്കര തമാശ.
எனக்கு தெரிஞ்சு அமெரிக்க பிரசிடென்ட் ட்ரம்ப் வந்து விஷ அனுப்பி இருக்கான்னு நினைக்கிறேன். டேய் படுற படி. அண்ணே, என்ன இவரோட சிஎம் போஸ்ட் செல்லாதுன்ட்டாரா?
എന്നാലും എന്റെ പൊന്നുബന്ധുക്കാരാ, ഇതൊരുമാതിരി ചങ്കി തീ കോരിയിടുന്ന തമാശയായി പോയി.
ചിരിക്കട്ടെ.
ഇത്രയും പ്രായമുള്ള ഇദ്ദേഹം അവിടെ പോയിട്ട് പണ്ട് കൗണ്ടർ മണി കാണി കാണിച്ചിട്ടുണ്ടാവില്ല ഇതുപോലത്തെ അപരാധം. വടിവേലു ആയ കാലത്ത് കാണിച്ചിട്ടുണ്ടാവൂല.
സ്വബോധം ഇല്ലാണ്ടായ പിന്നെ പറയുന്നതിന് വല്ല അർത്ഥം.
തള്ളുங்கடா.
തമിഴ് സിനിമയിലൊന്നും ഇപ്പോഴും ആരും കാണിക്കില്ല, ഇത് തെലുങ്ക് സിനിമയാണ്. എന്നാലും പറയുക ജയറാമേട്ടൻ പോയിട്ട് ഇങ്ങനെ ഒരുമാതിരി പറയിപ്പിക്കുന്ന ലെവല്, അതായത് കോപ്രായോ.
നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
ഓരോ ഷോട്ട് കഴിയുമ്പോഴും കട്ടെന്ന് പറയുമ്പോൾ ദൈവം എന്ന് പറയുമ്പോൾ ശങ്കർ അവിടെ നിന്നിട്ട് ക്യാമറയിൽ മുമ്പ് ചിരിച്ചിട്ട് ഓരോന്ന് കാണിക്കും. അത് കിട്ടുന്നൊരു ഭാഗ്യമാണത്.
തേങ്ങാ കൊലയാ.
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ഇത് കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇദ്ദേഹത്തിന്റെ പേര് പിന്നെ മൈദമാവ്.
மாவீரனாடா நீ, மைதா மாவு மொத்தமா எல்லாம் போச்சு.
ശങ്കറിന്റെ കൂടെ ഞാൻ ചെയ്യുന്ന രാംചരന്റെ പടത്തില് അതിഗംഭീരമായിട്ടുള്ള വേഷമാണ് എൻ്റെ.
போய் அந்த மகளிர் அணி தொப்புள்ள ഊது.
ആളുകൾ കളിയാക്കി ചിരിക്കുക.
എന്ത് കാര്യത്തിനാണത്?
മാവീരൻ മൈദമാവ് ഇദ്ദേഹത്തെ ലാസ്റ്റ് എസ് എസ് ഒരു ചവിട്ടി വെള്ളത്തിലിടും. ഇതാണ് ഇദ്ദേഹത്തിന്റെ റോള്.
ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. டைமிங் மிஸ் ஆகுது. போயிட்டானா?
ആരാ കൂവിയത്? എന്തിനാ കൂവിയത്?
കേൾക്കുമ്പോ ഒരല്പം ക്രൂരമായ കമന്റാണെന്ന് തോന്നിയേക്കും, but I am telling you a bitter fact.
ഇങ്ങനെ അഭിനയിച്ചാലേ ചെരുപ്പ് ഉറപ്പാ. സംശയമുണ്ടോ?
இப்படி பார்த்தா விகாரமா இருக்காது.
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
സഹിക്കാവുന്നിടത്തോളം സഹിച്ചു, ഇനി വയ്യ, മതിയായി മതിയായി.
അതെ, പേഴ്സണലായിട്ട് ഞാൻ ഒരു കാര്യം പറയാം.
ഈ ബ്ലഡി ഫൂളുമായിട്ടുള്ള കൂട്ടുകെട്ടും നിങ്ങൾക്ക് അത്ര നല്ലതല്ല. ദേ, ഞാൻ രണ്ടാളോടും കൂടിയിട്ടാ പറയണേ.
കഷ്ടകാൽക്കെ സമയമേ കോണാൻ പാമ്പ് ഹോക്കർ കൊത്തുകെ. ആ.